ഷെഫി, കുട്ടികളെ ഹിപ്പ് ജോയിൻറ്റ് തെന്നിപ്പോകുന്നൊരു കണ്ടീഷനെ കുറിച്ചിട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അത് വളരെ കോമൺ ആയിട്ടുള്ള കണ്ടീഷനാണോ?
ഇത് ഡെവലപ്മെൻറ്റ് ഡിസ്പ്ലേഷ്യ ഓഫ് ഹിപ്പ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ഡിസ്പ്ലേഷ്യ എന്ന് പറയുന്നത് ഇടുപ്പിലെ ജോയിൻ്റ് ഉണ്ടാകുന്നതിലുള്ള അതിൻ്റെ ഡെവലപ്മെൻറ്റിലുള്ള ഒരു പ്രശ്നമാണ്. ഇതൊരു പക്ഷേ ഇടുപ്പല്ലിൻ്റെ ഫിമറൽ ഹെഡ് എന്ന് പറയുന്ന ബോൾ പോലുള്ള ഭാഗം അതിൻ്റെ സോക്കറ്റിൽ നിന്ന് കംപ്ലീറ്റായി തെന്നി നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും. അതുമല്ലെങ്കിൽ ഭാഗികമായിട്ട് തെന്നി നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും. അതുമല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലിരിക്കേണ്ട സോക്കറ്റ് ഒരു പക്ഷേ ഫ്ലാറ്റോ ഷാലോ ആയിരിക്കുന്നു. കാലക്രമേണ ഈ സോക്കറ്റിൽ നിന്നും ബോൾ തെന്നി പുറത്തേക്ക് പോകുന്നു.
എത്തരത്തിലുള്ള കുട്ടികളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്?
ആയിരത്തിൽ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഡിഫോമിറ്റികൾ കാണപ്പെടുന്നു. സാധാരണയായി കുട്ടികളിലെ പ്രീനാറ്റൽ പൊസിഷനിങ് എന്ന് വെച്ചാൽ ഗർഭാശയത്തിൽ തല തിരിഞ്ഞിരിക്കുന്ന ബ്രീച്ച് പൊസിഷനിങ്, അമ്മയ്ക്ക് ആദ്യത്തെ ട്രൈമസ്റ്ററിലുണ്ടാകുന്ന തൈറോയ്ഡ് പ്രശ്നങ്ങൾ, കുട്ടികളുടെ കാലുകൾ നീട്ടിവെച്ച് സ്വാഡ്ലിംഗ് ചെയ്യുന്നതെല്ലാം ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സായിട്ട് കണക്കാക്കപ്പെടുന്നു.
ഇതെങ്ങനെയാണ് നേരത്തെ തിരിച്ചറിയുന്നത്?
ഐഡിയലി സ്പീക്കിംഗ്, ഇത്ര നേരത്തെ പറഞ്ഞിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സുള്ള കുട്ടികളെ വളരെ നേരത്തെ തന്നെ കൃത്യമായ സ്ക്രീനിങ് പ്രോസസ്സുകൾക്ക് വിധേയമാക്കുക എന്നുള്ളതാണ് ഏറ്റവും ശരിയായിട്ടുള്ള രീതി. ഇത് പലപ്പോഴും പല രീതിയിലാണ് തിരിച്ചറിയപ്പെടുന്നത്. ഒന്നാമതായിട്ട് ഒരു ഗൈനക്കോളജിസ്റ്റ് അല്ലെങ്കിൽ പീഡിയാട്രീഷ്യൻ അല്ലെങ്കിൽ ഒരു നിയോനാറ്റോളജിസ്റ്റ് അവരവരുടെ ക്ലിനിക്കൽ അസസ്മെൻറ്റിന് ശേഷം എന്തെങ്കിലും സംശയം തോന്നിയാൽ ഒരു ഓർത്തോപെഡിക് സർജൻ്റെ അടുത്ത് റെഫർ ചെയ്യുന്നു. അല്ലെങ്കിൽ വീട്ടിൽ അമ്മയ്ക്ക് കുട്ടിക്ക് ഡയപ്പർ ഇടുമ്പോൾ കാലുകൾ അകറ്റാനുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ തുടയിലുള്ള ഫോൾഡുകളുടെ ലെവലിലുള്ള വ്യത്യാസമോ അതുമല്ലെങ്കിൽ കുട്ടികളുടെ കാലിലെ നീള വ്യത്യാസം, ഇതൊക്കെയാണ് പാരൻസ് കുട്ടികളെ കൊണ്ട് ഹോസ്പിറ്റലിൽ വരാനുള്ള കാരണങ്ങൾ. ഇവിടെയൊക്കെ മിസ്സായി പോയാൽ പിന്നീട് കുട്ടി നടന്നു തുടങ്ങുമ്പോൾ അവൻ്റെ നടത്തത്തിലുള്ള വൈകല്യങ്ങൾ അല്ലെങ്കിൽ മുടന്ത് കാണുമ്പോഴാണ് തിരിച്ചറിയാറുള്ളത്.
അതെന്തുകൊണ്ടാണ് ഇത് നേരത്തെ തിരിച്ചറിയണമെന്ന് പറയാൻ കാരണം?
കാരണം ശരീരത്തിലെ ഓരോ ജോയിൻറ്റും തൽസ്ഥാനത്തിരിക്കേണ്ടത് ആ ജോയിൻറ്റിൻ്റെ ഡെവലപ്മെൻറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തത്, വളരെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞാൽ സർജറി കൂടാതെ തന്നെ നമുക്കിത് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. ഇനി സർജറി തന്നെ കുട്ടികളുടെ വയസ്സ് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ കോംപ്ലക്സിറ്റി കൂടുന്നു. ഇതൊക്കെ പരിഗണിച്ച് വളരെ നേരത്തെ തന്നെ ഡയഗ്നോസ് ചെയ്താൽ വളരെ ഈസി ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റും.